അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുമ്പൊക്കെ പടച്ചോൻ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ കമ്പ്യൂട്ടർ യുഗമായതുകൊണ്ട് അപ്പോൾ തന്നെയാണ് എന്ന ഒരു പ്രയോഗം നമ്മുടെയൊക്കെ നാട്ടിൽ പരക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇസ്ലാമികമായി അതിന് യാതൊരു വിധത്തിലുമുള്ള അടിസ്ഥാനവുമില്ലെങ്കിലും ചില കാര്യങ്ങൾ അങ്ങനെയാണ്. പടച്ച റബ്ബ് അപ്പോൾ തന്നെ കൊടുക്കും. എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇറക്കി. ആ വീഡിയോ എന്താണെന്ന് പോലും കാണാതെ കേവലം അതിന്റെ തമ്പനയിലും തലവാചകവും മാത്രം വായിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ എന്നെ വിമർശിച്ചു. അങ്ങനെ വിമർശിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളാണ് വിസാൽ മീഡിയ എന്ന ചാനൽ നടത്തുന്ന വ്യക്തി. അദ്ദേഹം എൻ്റെ വീഡിയോയൊന്നും കണ്ടിട്ടില്ല, കേവലം തമ്പനയിൽ മാത്രം കണ്ടിട്ട് എന്ത് ചോദ്യമാണ് ഉസ്താദ ഈ ചോദിക്കുന്നത്, അങ്ങനെ ഉസ്താദുമാരെ അവഹേളിച്ചത് കൊണ്ടാണെങ്കിൽ ആ ഉമ്മയല്ലല്ലോ മരിക്കേണ്ടത്, ആ ഉമ്മയുടെ മകനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ഇറക്കിയത്. കേവലം ഒരു മര്യാദയുടെ പേരിലെങ്കിലും അദ്ദേഹം എൻ്റെ ആ വീഡിയോ കണ്ടിട്ടില്ല. കാണാതെ നടത്തിയ വിമർശനം തമ്പനയിൽ വളരെ മോശമായി പോയി. എന്നാൽ ഇപ്പോൾ ഇതാ അദ്ദേഹം എന്നെ എന്തിന്റെ പേരിലാണോ വിമർശിച്ചത് അതേ പേരിൽ അദ്ദേഹത്തിനും വിമർശനം കേൾക്കേണ്ടി വന്നിരിക്കുകയാണ്. പടച്ച റബ്ബ് അപ്പോൾ തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇതെന്റെ കറാമത്തൊന്നും അല്ലട്ടോ, ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും ഒരാൾ മറ്റൊരാളുടെ കുറ്റം വെറുതെ അനാവശ്യമായി എടുത്തു പറയുകയാണെങ്കിൽ ആ കുറ്റം ചെയ്തിട്ടല്ലാതെ അള്ളാഹു അവനെ മരിപ്പിക്കുകയില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വെറുതെ അനാവശ്യമായിട്ട് എൻ്റെ ഫോട്ടോയും കാണിച്ച് ഞാൻ പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചതാണ്. ഇപ്പോൾ നോക്കൂ, അദ്ദേഹത്തിന് അതേ കുറ്റം കേൾക്കേണ്ടി വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു വീഡിയോ ഇറക്കി, ഒരു കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് വീഡിയോ. എന്നാൽ അദ്ദേഹം അതിന് കൊടുത്ത തമ്പനയിലോ ഉസ്താദിനെ അറസ്റ്റ് ചെയ്തു, സ്കൂൾ കഴിഞ്ഞു വന്ന പൊന്നുമോനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ വീഡിയോയിൽ രണ്ട് വിഷയമാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ഒരു ഉസ്താദിനെ അറസ്റ്റ് ചെയ്തത്, മറ്റൊന്ന് ഒരു കുഞ്ഞുമോൻ കിണറ്റിൽ പോയി മരിച്ച സംഭവം. എന്നാൽ ഈ തമ്പനയിൽ കണ്ടാലോ, ആ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ ഉസ്താദിന് എന്തോ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ആ ഉസ്താദിനെ അറസ്റ്റ് ചെയ്തത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അദ്ദേഹം തമ്പനയിൽ കൊടുത്തത്. തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ. എൻ്റെ ഒരു തമ്പനയിൽ കണ്ടിട്ട് ആ തമ്പനയിലുള്ളത് എന്താണെന്നും വീഡിയോയിലുള്ളത് എന്താണെന്നും വീഡിയോയിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ട തമ്പനയിലാണ് കൊടുത്തതെന്നുമൊക്കെ നിഷ്പക്ഷമായി വിമർശന ബുദ്ധിയില്ലാതെ കാണുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. പിന്നെ എന്നെ എന്തെങ്കിലും പറയണമല്ലോ, അതിനുവേണ്ടി കുറേ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ന്യൂസ് ഹാക്കർ എന്ന് പറഞ്ഞിട്ടൊരു ചെങ്ങാതി, പടച്ചറബ്ബേ, അയാളുടെ പറച്ചിലും വിറച്ചിലുമൊക്കെ കേട്ടാല് നമുക്ക് തന്നെ സഹതാപം തോന്നും. ഈ തൊണ്ടയുടെ ഭാഗത്തൊക്കെയുള്ള ഞരമ്പൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് പൊട്ടി ചീറി തെറിക്കുക.
അതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്? എന്ന് മാത്രമല്ല, ആ വീഡിയോയ്ക്കുള്ള മറുപടി അതിന്റെ കമന്റ് ബോക്സിൽ തന്നെ ധാരാളം ആളുകൾ കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിവരക്കേടുകളോട് പ്രതികരിക്കാൻ തീരെ താല്പര്യമില്ല. പക്ഷേ ചില ആളുകൾ പറയാറുള്ളത്, ആ മരണവുമായി ബന്ധപ്പെട്ട വാർത്തയുടെ അടിയിൽ എവിടെയും കമന്റുകൾ മുഴുവനും പരിശോധിച്ചു നോക്കിയിട്ടും ആരും തന്നെ മോശമായൊരു കമന്റ് എഴുതിയതായി കാണാൻ കഴിഞ്ഞില്ല എന്നാണ്. അപ്പോൾ ഞാൻ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടൊരു കണ്ടന്റ് ഉണ്ടാക്കിയതാണ് എന്ന് വരുത്തി തീർക്കാൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ന്യൂസ് ഹാക്കറുമുണ്ട്. അയാളും പറയുന്നുണ്ട് അങ്ങനെ ഒരു കമന്റും ഒരാളും എഴുതിയിട്ടില്ല എന്ന്. ഞാൻ ചില കമന്റുകൾ കാണിച്ചു തരാം, ഞാൻ വായിക്കുന്നില്ല. വായിക്കണമെന്ന് നിർബന്ധമുള്ളവരുണ്ടെങ്കിൽ അത് പോസ് ചെയ്ത് നിർത്തി വായിക്കുക. അതല്ല, ഇതിൽ കാണിക്കുന്ന കമന്റുകൾ കൃത്യമായിട്ടറിയണമെങ്കിൽ ഈ വാർത്ത ഷെയർ ചെയ്ത ആളാണ് ഫിറോസ് കുന്നംപറമ്പിൽ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് പരിശോധിച്ചാൽ അതിനകത്തും ഈ കമന്റുകൾ കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം കമന്റുകൾ കേവലം ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഫേസ്ബുക്ക് പേജിൽ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരെ വന്ന വോയിസുകൾ എൻ്റെ അടുത്തുണ്ട്. അത് കേൾപ്പിക്കാൻ വളരെ വിഷമവും വേദനയുമുള്ളത് കൊണ്ടാണ് കേൾപ്പിക്കാത്തത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അനാവശ്യമായ, അപക്വമായ, മാന്യതയില്ലാത്ത പ്രതികരണം നടത്തിയവർക്കെതിരെയാണ് ഞാൻ ആ വീഡിയോ ഇറക്കിയത്. മാത്രമല്ല, ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഉയർത്തിയ ഒരാരോപണമാണ് ആ മരണം വിറ്റ് ഞാൻ കാശാക്കിയെന്ന്. എന്ന് പറഞ്ഞാൽ ഒരു റീച്ചിന് വേണ്ടി, കാശിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു വീഡിയോ ഇറക്കിയത് എന്ന ദുരാരോപണം വളരെ സങ്കടകരമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര മരണം നടക്കുന്നു, അതും എത്രയോ ആളുകൾ എടുത്ത് വീഡിയോ ചെയ്യുന്നു. ഇപ്പൊ ഈ അടുത്തൊരു യൂട്യൂബറും വ്ളോഗറുമായ ഒരു പെൺകുട്ടി മരിച്ചു. ജാസിയ ആഷിഖ് എന്നാണെന്ന് തോന്നുന്നു അതിന്റെ പേര്. ആ മരണവുമായി ബന്ധപ്പെട്ട് എത്രയെത്ര ആളുകൾ വീഡിയോ ചെയ്തു. എനിക്കും ഒരു വീഡിയോ ഇറക്കാമല്ലോ, എനിക്കും വേണമെങ്കിൽ രണ്ടോ മൂന്നോ വീഡിയോ ഇറക്കാമല്ലോ കാശിന് വേണ്ടിയാണെങ്കിൽ. ഞാൻ അതൊന്നും ഇന്നേ വരെ ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്കൂ, വിസാൽ മീഡിയക്കാരൻ അയാള്, ഞാൻ ഈ നേരത്തെ പറഞ്ഞ ജാസിയ എന്ന പെൺകുട്ടിയുടെ മരണം അത് വെച്ച് എത്ര വീഡിയോ ഇറക്കി? 3 വീഡിയോ ഇറക്കി.
പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട അയാള് 3 വീഡിയോ ഇറക്കിയിട്ടുണ്ട്. 3 വീഡിയോയ്ക്കും ഓരോരോ തലവാചകങ്ങൾ കൊടുത്ത് അയാൾ വീഡിയോ ഇറക്കുന്നു. ഇപ്പോൾ നോക്കൂ, ഈ ജാസിയ എന്ന പെൺകുട്ടി മരിച്ചു. അതുമായി ബന്ധപ്പെട്ടിറക്കിയ ഒരു വീഡിയോ, യത്തീമായ പെൺകുട്ടി, വിവാഹ ജീവിതം 3 മാസം മാത്രം, രോഗത്തോട് പൊരുതി നിന്ന ജസിയ വിധിക്ക് കീഴടങ്ങി. ജാസിയ അല്ല, ജസിയ എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ അതായിരിക്കും ശരി, കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ നോക്കൂ, അയാളുടെ തന്നെ രണ്ടാമത്തെ വീഡിയോ, ജസിയ 6 അടി മണ്ണിലേക്ക്, ജസിയയുടെ ഏറ്റവും വലിയ ഭാഗ്യം സ്വന്തം ഭർത്താവ്, തേങ്ങലോട് ഒരു നാട്, രണ്ടാമത്തെ വീഡിയോയാണ്. മൂന്നാമത്തെ വീഡിയോ നോക്കൂ, ജസിയ ഭർത്താവിനെ കുറിച്ച് അവസാനം പറഞ്ഞ വാക്കുകൾ കേട്ടാൽ കണ്ണു നിറയും. ഒരു മരണം 3 വീഡിയോ. പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മയുടെ വിഷയത്തിലും 3 വീഡിയോ ഇറക്കി. ഈ 3 വീഡിയോയിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. നമ്മളൊരു വീഡിയോ ഇറക്കുമ്പോൾ സമൂഹത്തിനൊരു സന്ദേശം കൊടുക്കണ്ടേ, ഒരു ഗുണപാഠം ഉണ്ടാകണ്ടേ? അത്തരത്തിലൊന്നും ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ കാണുന്നില്ല. എന്നു മാത്രമല്ല, ആ വീഡിയോയിൽ അദ്ദേഹം ചെയ്യുന്ന വലിയ ഗുരുതരമായൊരു തെറ്റെന്താണെന്നറിയുമോ? ഈ പെൺകുട്ടിയുടെ ഫോട്ടോയും ഈ പെൺകുട്ടിയുടെ വീഡിയോയും ഒക്കെ ഇയാൾ ഇതിലൂടെ പ്രദർശിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇന്നലെ എങ്ങാണ്ട് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വന്നു. മുമ്പ്, കഴിഞ്ഞ വർഷമോ അതിന്റെ മുമ്പോ എങ്ങോ മരണപ്പെട്ട റിഫ എന്ന് പറയുന്ന ഒരു പെണ്ണാണത്രേ. അതും ഇതുപോലെ ഒരു മോഡലും അതുപോലെ വ്ളോഗൊക്കെ ചെയ്യുന്ന പെൺകുട്ടിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആത്മഹത്യ ചെയ്തതാണെന്നും പറയപ്പെടുന്നു, അതല്ല കൊലപാതകത്തിലേക്ക് സംശയമുണ്ട് എന്നും പറയപ്പെടുന്നു. എന്തോ ആകട്ടെ, ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ആണ്ട് തികഞ്ഞപ്പോൾ, ഒന്നാമത്തെ ആണ്ടാണോ എന്ന് എനിക്ക് കൃത്യമായിട്ടറിയില്ല, എന്തായാലും ആണ്ട് തികഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ഇറക്കി. അതിനകത്തും ആ പെൺകുട്ടിയുടെ ഫോട്ടോ കാണിക്കുന്നു. മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ എന്താ ഒരു സങ്കടം വരുന്ന രീതിയിലുള്ള മ്യൂസിക്കും മറ്റ് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ആ മ്യൂസിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് കാണിക്കുന്നത്. അദ്ദേഹം ഒരു ഉസ്താദാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു, മദ്രസയിലെ അധ്യാപകനാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഒരു ഉസ്താദ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഒരു മരിച്ചുപോയ പെൺകുട്ടി, ആ പെൺകുട്ടി ജീവിതകാലത്ത് അവളുടെ അറിവില്ലായ്മ കൊണ്ടോ അതല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടോ അബദ്ധം കൊണ്ടോ, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം, അങ്ങനെ കുറെ വ്ളോഗുകളും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുമുണ്ടാകാം. അത് എന്തായാലും അവർ ചെയ്തു. പടച്ച റബ്ബ് അവർക്ക് പുറത്തു കൊടുക്കട്ടെ. തെറ്റുപറ്റാലോ മനുഷ്യന്, മഗ്ഫിറത്ത് നൽകട്ടെ, അവരുടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ നിവൃത്തിയില്ല. പക്ഷേ ഇതിന്റെ ഗൗരവം നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ ജീവിതകാലത്ത് ഇപ്പൊ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ നമ്മുടെ സമുദായത്തിൽ. അവരൊന്ന് ശ്രദ്ധിക്കണം. ജീവിക്കുന്ന കാലത്ത് പാട്ടുപാടിയും ഡാൻസ് കളിച്ചും അതുപോലെ തല്ലുകൂടിയും എന്തെല്ലാമുണ്ടോ അതൊക്കെ കാണിച്ച് വീഡിയോ ഇറക്കി സമൂഹ മാധ്യമത്തിലേക്ക് അങ്ങ് വിട്ടാൽ പിന്നെ അത് ലോകം കറങ്ങും. നമ്മൾ മരിച്ചുപോയാലും നമ്മുടെ വീഡിയോ ഇവിടെ അവശേഷിക്കും. നമ്മുടെ ഔറത്ത് മറയാത്തതുണ്ടാവും, അതുപോലെ നമ്മുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടാകും. ഇത് പൊതുസമൂഹം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ശിക്ഷ നമ്മളുടെ ഖബറിലേക്ക് നമ്മൾ പോലും അറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവത്തിൽ ഓർക്കേണ്ട ഒരു വിഷയമാണിത്. എന്തായാലും അങ്ങനെ ചെയ്ത ഒരു പെൺകുട്ടി ക്യാൻസറോ മറ്റോ വന്ന് മരിച്ചുപോയി. അവരുടെ വീഡിയോയും ഫോട്ടോയും ഒക്കെ മ്യൂസിക്കും മറ്റുമൊക്കെ ചേർത്ത് ഈ വിസാൽ മീഡിയക്കാരൻ ഇപ്പോഴും സമൂഹത്തെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലം മുമ്പ് മരിച്ചുപോയ ആ പെൺകുട്ടി റിഫ, ആ പെൺകുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും ഇപ്പോഴും സംഗീതമൊക്കെ ചേർത്ത് അയാൾ സമൂഹത്തെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ തിന്മയാണ് അയാൾ ചെയ്യുന്നത്. അതും ഒരു മരണവുമായി ബന്ധപ്പെട്ട് 3 വീഡിയോ. ആദ്യം ഭർത്താവ് ഭാര്യയെക്കുറിച്ച് പറഞ്ഞത്, ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞത്, കണ്ണീരോടുകൂടി ഒരു നാട്, അങ്ങനെയൊക്കെ തമ്പനയിൽ കൊടുത്ത് ഒരു മരണം തന്നെ വിറ്റ് കാശാക്കുകയാണ്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ആ കുട്ടിയുടെ മരണത്തിന്റെ ശേഷം 3 വീഡിയോ ഇറക്കിയ ഈ വ്യക്തി, ആ കുട്ടി ആശുപത്രിയിൽ കിടന്നപ്പോൾ അവർക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ആവശ്യമായി വന്ന സമയത്ത് ആ കുട്ടിക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഇയാളുടെ പല വീഡിയോകളുടെയും കമന്റ് ബോക്സിൽ പലരും ആ കുട്ടിക്ക് വേണ്ടി, ആ കുട്ടിയെ സഹായിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ഇയാൾ വീഡിയോ ചെയ്തിട്ടില്ല. അയാളാണ് മരിച്ചു കഴിഞ്ഞപ്പോ ഈ മ്യൂസിക്കും ഈ ഫോട്ടോയും ഈ വീഡിയോയും ഒക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ഇറക്കിയത്. എന്ത് സങ്കടമാണ് അത്. അതുകൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, വ്യക്തിപരമായ വെറുപ്പും വിയോജിപ്പും ഒന്നുമല്ല. നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങൾക്ക് ചെയ്യാമല്ലോ. ഒരു മരണം, അതിനെക്കുറിച്ച് പറയാം, അതിൽ നിന്ന് സമൂഹത്തിന് എന്ത് പാഠം ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞു കൊടുക്കാം. അതിനൊക്കെ പകരം അവർ പരിചയപ്പെട്ടത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രണയത്തിലായി, അതുപോലെ തന്നെ വാച്ച് സമ്മാനമായി കൊടുത്തു. ഇതിനെയൊക്കെ ലഘൂകരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും നിക്കാഹിന് മുമ്പ് കാമുകി കാമുകന് സമ്മാനം കൊടുക്കുന്നതും അതുപോലെ ഫാമിലി വ്ളോഗ് ചെയ്യുന്നതും അതുപോലെ ആണും പെണ്ണുമൊക്കെ കൂടി ഡാൻസും മറ്റുമൊക്കെ നടത്തുന്നതും ഒന്നും ഒരു വിഷയമേ അല്ല എന്ന് തോന്നിപ്പോകും സാധാരണക്കാർക്ക്. അതിന്റെ തെറ്റു പറഞ്ഞു കൊടുക്കണ്ടേ നിങ്ങൾ? അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് ഈ വിസാൽ മീഡിയക്കാരനില്ലേ? അദ്ദേഹം ഒരു മദ്രസ മുഅല്ലിമാണ് എന്ന് പറയുന്നു, കേൾക്കുന്നു, എനിക്ക് കൃത്യമായിട്ടറിയില്ല. അങ്ങനെയാണെങ്കിൽ മതപരമായ വിവരമുണ്ടാകില്ലേ? അദ്ദേഹം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു 10 മിനിറ്റ് തികക്കുന്ന ഒരു വീഡിയോ, അതിനകത്ത് മ്യൂസിക്കും പെൺകുട്ടിയുടെ ചിത്രവും അവരുടെ വീഡിയോയും ഇതൊക്കെ കാണിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ സത്യത്തിൽ അതല്ലേ ആ മരണം വിറ്റ് കാശാക്കുന്നത്? അതല്ലേ അവരുടെ മയ്യത്തുകൾക്ക് വില പറയുന്നത്? എന്നിട്ടോ ഞാനൊരു വീഡിയോയ്ക്കൊരു തമ്പനയിൽ കൊടുത്തത് ഇപ്പോഴും പ്രശ്നമാണ് ആളുകൾക്ക്, ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പറയുന്നവർ പറയട്ടെ, പക്ഷേ ഒരു കാര്യം ഞാൻ കൃത്യമായി പറയാം, ഒരു മരണവും വിറ്റ് ഞാൻ കാശാക്കിയിട്ടില്ല. എന്നു മാത്രമല്ല, കാശിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ വീഡിയോയും ചെയ്യുന്നില്ല. ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി അന്വേഷിച്ചും സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മാത്രമേ വീഡിയോ ഇറക്കാറുള്ളൂ. ഇനി എന്തെങ്കിലും തരത്തിൽ അബദ്ധം വന്നാൽ ഞാൻ ആ വീഡിയോ പിൻവലിക്കുകയും ചെയ്യും, മാപ്പ് പറയേണ്ടടുത്ത് മാപ്പ് പറയുകയും ചെയ്യും. അതല്ലാതെ വെറും കാശിനു വേണ്ടി മാത്രം, അതെന്റെ നിലപാടുകളോട് വിയോജിപ്പുള്ളവരും ഞാൻ പറയുന്ന കാര്യങ്ങളെ എതിർക്കാൻ കഴിയാതെ വരുന്നവരുമായ ആളുകൾ പലപ്പോഴും നടത്തുന്ന ഒരു പ്രയോഗമാണ്. അങ്ങനെയൊക്കെയാണ് വിമർശിക്കുന്നത്. ആ വിമർശനത്തിനൊന്നും ഒരന്തസ്സും കഴമ്പുമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.